ഹായ് ഫ്രണ്ട്സ്, Pippys Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ചേട്ടൻ പറയും.
ഹലോ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു 2 ഡേയും ഒരു നൈറ്റും താമസിക്കാൻ വേണ്ടി ഞങ്ങൾ കുമരകം വഴി ആലപ്പുഴ പോകുന്നു. ആലപ്പുഴയിലാണ് ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ട് എടുത്തിരിക്കുന്നത്. റിസോർട്ട് എന്ന് പറയുന്നത് കിടല റിസോർട്ടാണ്. ആ റിസോർട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ആലപ്പുഴ യാത്രയിലേക്ക്, ബോട്ട് യാത്രയാണ് നമ്മുടെ പുതിയ ഒരു ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, വണ്ടിയിലേക്ക് കയറുകയാണ്. ഓക്കെ, യാത്ര തുടങ്ങാം. Okay, bye bye. ഹൈവേയുടെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2025-ന് ശേഷം പറവൂരിൽ നിന്നും എറണാകുളത്തേക്ക് പോകാനൊരു 10ഓ 15ഓ മിനിറ്റ് മതിയാവും. അതേപോലെയാണ് ഹൈവേയുടെ പണികളൊക്കെ പെട്ടെന്ന് തീരും, റോഡ് അടിപൊളിയാകും. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഉണ്ട്, ചെറിയ റോഡല്ലേ. അങ്ങനെ നമ്മൾ റൂമെടുത്ത് ലേക്ക് വേ റിസോർട്ട് എന്ന് പറയുന്ന ആലപ്പുഴയിലുള്ള ഒരു കിടിലൻ റിസോർട്ടിലാണ് നമ്മൾ റൂമെടുത്തത്. അപ്പോൾ ഓൺലൈനിലാണ് നമ്മൾ റൂമെല്ലാം ബുക്ക് ചെയ്തത്. നമ്മൾ താമസിക്കുന്ന റിസോർട്ടിലേക്ക് നമ്മൾ എൻട്രി ചെയ്യണം. ശരിക്കും നമ്മൾ വലിയ ആഗ്രഹമായിരുന്നു നമുക്ക് നല്ലൊരു റിസോർട്ട് ആലപ്പുഴയിലെടുത്ത് അവിടെ തന്നെ താമസിക്കണമെന്ന്. വാട്ടർ ഫ്രണ്ട് ഏരിയ, നല്ലൊരു സ്വിമ്മിംഗ് പൂളുള്ള ഒരു റിസോർട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, ബുക്ക് ചെയ്തത്. അങ്ങനെയാണ് ഞങ്ങളിവിടെ ഈ റിസോർട്ടിൽ എത്തുന്നത്. ഓക്കെ,
ചെറായിൽ നിന്നും അതേപോലെ തിരുമുപ്പത്ത് നിന്നും ചേച്ചിയുടെ ഫാമിലിയും രണ്ട് ഫാമിലിയായിട്ട് രണ്ട് കാറായിട്ട് ഞങ്ങളിവിടെ പുറപ്പെട്ടു. തണ്ണീർമുക്കം 1 ബണ്ട്, അത് കഴിഞ്ഞ് കുമരകമൊക്കെ കറങ്ങി ഞങ്ങൾ ഒരു ദിവസം താമസിക്കണം. അതായത് 2 ഡേ സഞ്ചരിക്കുക, ഒരു നൈറ്റിന് ഒരു തങ്ങുക എന്നുള്ള പരിപാടിയായിട്ട് പ്ലാൻ ചെയ്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ആലപ്പുഴയിലെത്തി. നമ്മൾ റൂം ബുക്ക് ചെയ്തു. അടിപൊളി റൂമാണ്, ഞാനതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറച്ച് നാളായിട്ട് യാത്രയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു യാത്ര ചെയ്യുക, ഒരു ജോലിക്കിടയിലുള്ളൊരു കുറച്ച് സന്തോഷം, കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഒരു ദിവസം അടിച്ചു പൊളിക്കുക. 2 പകലും ഒരു നൈറ്റുമാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു നൈറ്റിന് വേണ്ടി ഞങ്ങൾ തങ്ങാനായിട്ട് ലേക്ക് വേ റിസോർട്ട് എന്ന് പറയുന്ന ആലപ്പുഴ ടൗണിന് കിഴക്കുവശത്തായിട്ടുള്ള ഒരു റിസോർട്ടാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. റിസോർട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ എത്തുന്നത്. ആ റിസോർട്ടിലാണ് ഞാനിപ്പോൾ നിന്ന് സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ റിസോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. എന്തായാലും ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂമോ അതൊന്ന് കാണിച്ചു തരാം, വാ. അപ്പോൾ എന്തായാലും നമുക്ക് റൂമിലേക്കൊന്ന് കയറാം. നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന കോട്ടേജ് ആണിത്. ഒരു 3750 രൂപയാണ് ഒരു ദിവസം താമസിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കാരണം ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ഒരു കോട്ടേജ്, അടിപ്പൻ സൂപ്പർ. വാ, ബെഡ്റൂമൊക്കെ നമുക്കിപ്പോൾ കാണാം. ഇതാണ് ബെഡ്റൂം, AC ആണ്. എന്തായാലും നല്ല രസകരമായിട്ടുള്ള റൂമാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ ബെഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ കണ്ട എന്താ രസമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. 3 പേർക്കുള്ളൊരു ബെഡാണ്. 3 പേർക്ക് സുന്ദരമായിട്ട് താമസിക്കാം. TV ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ബാത്റൂം. ബാത്റൂം നമുക്ക് ഇഷ്ടപ്പെടും, അടിപൊളി ബാത്റൂമാണ്, നല്ല ക്ലീൻ ബാത്റൂമാണ്. ഇനി നമുക്ക് പുറത്തെ കാഴ്ചകൾ കാണാം. ഞങ്ങൾ 2 ഫാമിലിയാണ് വന്നിരിക്കുന്നത്. ഈ റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം വൈകുന്നേരം 7 മണിക്ക് ശേഷം കുളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ നിന്ന് പോകുന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം താമസിക്കുന്ന കോട്ടേജ് അടിപൊളിയായിരിക്കണം, സൂപ്പറായിരിക്കണം, ഇതിനു മുമ്പൊക്കെ താമസിച്ചത് അത്ര സുഖമായില്ല. അപ്പോൾ swimming pool, water front area ഒക്കെ ഉള്ള ഒരു കോട്ടേജ് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സംസാരിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എല്ലാവരും കൂടി ഇന്ന് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനായിട്ട് നേരത്തെ ആളെല്ലാവരും പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കാരണം നമ്മൾ എടുത്തേക്കുന്നത് സ്വിമ്മിംഗ് പൂളുള്ള ഒരു കോട്ടേജാണ്. കണ്ടാ, നമുക്ക് രാത്രി 9 മണി വരെ പൂൾ വർക്കിംഗ് ടൈം കൊടുത്തിട്ടുണ്ട്. Evening time 5 PM to 9 PM. ഇപ്പോൾ നമ്മളിവിടെ എത്തിയത് 5 മണിക്ക് ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കാപ്പിയൊക്കെ കൂടി കഴിഞ്ഞിട്ട് സ്വിമ്മിംഗ് പൂളിലൊന്ന് കുളിക്കണം. എന്താ പറയുന്ന, കുറച്ച് നാളത്തെ ആഗ്രഹമാണ് നല്ലൊരു കോട്ടേജ് എടുത്തിട്ട് ഈ ഇതേപോലെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെന്നുള്ള. അപ്പം അതൊക്കെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളാണ്. നമ്മളെന്തായാലും സ്വിമ്മിംഗ് പൂളുള്ള കോട്ടേജ് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം കുട്ടികളുടെയും കൂടി താല്പര്യപ്രകാരമാണ്.
പിറ്റേ ദിവസം രാവിലെ നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇറങ്ങി. നമ്മൾക്ക് ബോട്ടിങ്ങാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആലപ്പുഴ ബോട്ടിംഗ് എങ്ങനെയുണ്ട്, പലരും അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. എന്നാലും നമുക്കൊന്ന് ആസ്വദിക്കണമല്ലോ എന്ന് കുറച്ച് നാളായിട്ടാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ബോട്ടിംഗ് കേന്ദ്രത്തിലേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് ബോട്ടിംഗ് എന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് ആലപ്പുഴ ബോട്ടിംഗ് സൂപ്പറാണ്, അടിപൊളിയാണ്, ജീവിതത്തിൽ ഒരിക്കൽ നമ്മൾ ബോട്ടിംഗ് ചെയ്യണം എന്ന് പറയാറുണ്ട്. ആ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മളുടെ ബോട്ട് ഏതാണ് നമ്മളുടെ ബോട്ടെന്നറിയില്ല. അപ്പോൾ ബോട്ട് അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഗൈഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ആക്കാനായിട്ടൊരു ഗൈഡുണ്ട്. ആ ഗൈഡ് കൊണ്ടുവന്ന് നമ്മുടെ ബോട്ട് കാണിച്ചു. ആ ബോട്ടിലേക്ക് നമ്മൾ ഓരോരുത്തർ കയറി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജീവനക്കാരാരാണെന്നൊന്നും അറിയില്ല. അവർ നമ്മളെ കണ്ടു, അവർ നമ്മളെ വരവേറ്റു. നമുക്ക് അവർ welcome ഡ്രിങ്കൊക്കെ തന്നിട്ടാണ് നമ്മൾ കയറ്റിയത്. അപ്പോൾ അവരായിട്ട് സംസാരിച്ച്, അപ്പോൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ കരിമീൻ കറി, അതായത് പുന്നമടക്കായലിലെ കരിമീൻ കറി കൂട്ടി നല്ലൊരു ഫുഡ് കിട്ടുമെന്ന് ആണ് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. എന്തായാലും ഞങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ 2 റൂമാണ് ഈ ബോട്ടിനകത്ത്, 2 ബെഡ്റൂമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടുകാരോടൊക്കെ സംസാരിച്ച് നമ്മളുടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു. 5 മണിക്കൂറാണ് നമ്മളുടെ യാത്ര ദൈർഘ്യം എന്ന് പറഞ്ഞു. പുന്നമടക്കായലിലേക്ക് നമ്മൾ എന്താ പറയുന്ന ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്താ മറക്കാനാവാത്ത ചില നിമിഷങ്ങളാണ് ഇതൊക്കെ അല്ലേ. ഒരു ഫാമിലിയായിട്ട് നമ്മൾ വന്ന് നമ്മൾ ഈ ആലപ്പുഴ പുന്നമടക്കായലിലെ ബോട്ടിങ്ങൊക്കെ ചെയ്ത് വരിക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഏതൊരു ഫാമിലിയുടെയും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരിക്കും. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് പലർക്കും ഇങ്ങനൊരു ബോട്ടിങ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ആ ബോട്ടിങ് നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് എന്താ പറയുന്നത്, ഒരുപാട് യാത്ര ചെയ്യണം. 5 മണിക്കൂറാണ് നമ്മുടെ ദൈർഘ്യം എന്ന് പറഞ്ഞത്. അപ്പോൾ അത്രയും ഡ്രൈവ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ബോട്ട് തിരിച്ച് മറ്റൊരു റൂട്ടിൽ കൂടിയാണ് വരുന്നത്. അങ്ങനെ വിശാലമായ പുന്നമടക്കായലിൻ്റെ ഓളങ്ങളിൽ അതേപോലെ മറ്റു ഹൗസ് ബോട്ടുകളെയും നമ്മുടെ കൂടെ യാത്ര ചെയ്തുകൊണ്ട്, ചില ഹൗസ് ബോട്ടുകളിലൊക്കെ ആണെങ്കിൽ അടിപൊളി ആഘോഷങ്ങളാണ്. യൂത്ത് തന്നെ കയറിയിട്ട് അടിച്ച് പൊളിച്ച് നൃത്തം ചെയ്ത് പൊളിച്ചടുക്കിയ അടിപൊളി ഡാൻസും കാര്യങ്ങളുമായിരുന്നു.
അപ്പോൾ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ ഇന്നലെ നമ്മൾ താമസിച്ച ലേക്ക് വേ റിസോർട്ടിൽ നിന്നും രാവിലെ ഒരു 10 മണിക്ക് ശേഷം നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി ഇറങ്ങി. ഹൗസ് ബോട്ട് നമ്മൾ ഇന്നലെ വിളിച്ച് ബുക്ക് ചെയ്തതാണ്. ഞങ്ങളൊരു 9 പേരുണ്ട്, 2 ഫാമിലിയാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യണം. 5 മണിക്കൂറാണ് നമ്മുടെ യാത്ര. അപ്പോൾ അതിന് നമ്മൾ ശരിക്കും നമ്മൾ അവർ പറഞ്ഞ റേറ്റ് സാറ്റർഡേ ആണെങ്കിൽ നമുക്ക് ഒരു 13,000 രൂപയാവുള്ളൂ. സൺഡേ ആണെങ്കിൽ ഒരു 14,000 രൂപയാവുമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് യാത്ര ചെയ്യാൻ സൗകര്യം കിട്ടിയത് സൺഡേയിലാണ്. 14,000 രൂപ നമ്മൾ പേ ചെയ്തു. കിടിലൻ ഫുഡ് ഇതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഴിച്ച് നോക്കിയിട്ട് നമ്മൾ പറയാം കിടിലനാണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് തന്നിരിക്കുന്ന ഫുഡിൽ വെജിറ്റബിൾസ് ഉണ്ട്, അതേപോലെ തന്നെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ കരിമീൻ ഫ്രൈ ഉണ്ട്. അതിൻ്റെ സമയമൊക്കെ അടുത്ത് വരുന്നുള്ളൂ, ഒരു 11:30 കഴിഞ്ഞിട്ടുള്ളൂ. സമയമാകുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം. പാചകം ചെയ്ത് റെഡിയായി കഴിയുമ്പോൾ അവർ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കും. ആ സമയത്ത് നമ്മളുടെ മെനു കാണിച്ചു തരാം. ഹലോ, നിങ്ങൾ ഇന്നലെ ഞങ്ങൾ താമസിച്ച വില്ലകൾ കണ്ടു കാണാം. ആലപ്പിയിലാണ്, ലേക്ക് വേ റിസോർട്ട് എന്ന് പറയുന്ന വില്ലയിലാണ് താമസിച്ചത്. രാവിലെ 10 മണിക്ക് ശേഷം ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു. ഏകദേശം 4-5 കിലോമീറ്റർ സഞ്ചരിച്ചാണ് നമ്മൾ ഇന്നലെ ബുക്ക് ചെയ്ത ബോട്ടിലേക്ക് നമ്മൾ എൻട്രി ചെയ്തു. Welcome drink കഴിച്ച് നമ്മൾ നേരെ ബോട്ടിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. യാത്ര ഇരു വശങ്ങളിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ വീഡിയോയിൽ കണ്ടിരിക്കും, കാണിച്ചിരിക്കും. അതേപോലെ നോക്കുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ തൊട്ടടുത്ത ബോട്ടിലൊക്കെ അടിച്ചുപൊളി കിടപ്പുണ്ട്. പിള്ളേരാണ്, ചെറുപ്പക്കാരാണ്, അവർ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് ഇവിടെ ഈ ബോട്ടിൽ സഞ്ചരിക്കുന്നത്. ചേച്ചിയും ചേട്ടനും കുട്ടികളും അതേപോലെ ഞാനും വൈഫും എൻ്റെ മക്കളുമാണ്. അപ്പോൾ 9 പേരടങ്ങുന്ന ഒരു ടീമാണ് നമ്മൾ ഈ ഹൗസ് ബോട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചുറ്റും വീടുകളുണ്ട് കേട്ടോ, ചുറ്റും ഇഷ്ടം പോലെ വീടുകളുണ്ട്. നമുക്ക് കാണാം അവരുടെ എന്താ പറയുന്ന കായൽപ്പരപ്പിലൂടെ അവരുടെ ജീവിതങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. പുന്നമടക്കായലിലൂടെ ഞങ്ങളുടെ 5 മണിക്കൂർ ദൂരമുള്ള ദൈർഘ്യമുള്ള യാത്രയാണ് ഈ കടന്നു പോകുന്നത്. ഇതിൽ നമ്മുടെ ഡ്രൈവർ വളരെ സ്ലോവിൽ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത വീടുകൾ കാണാം. ഇവിടെ പ്രളയ സമയത്തൊക്കെ മുങ്ങിപ്പോയ സ്ഥലങ്ങളാണ്. പുന്നമടക്കായലിലൂടെയുള്ള ദീർഘദൂര യാത്രയിലേക്ക് ഞങ്ങൾ ഇങ്ങനെ വളരെ സ്ലോവിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളുടെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഫുഡ് റെഡിയായി. സമയം 1 മണി കഴിഞ്ഞു. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള കരിമീൻ ഫ്രൈയും ചിക്കനും വെജിറ്റബിൾസും ചാറുകറി, സാമ്പാർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നമ്മളോട് കഴിച്ചോളാൻ പറഞ്ഞു. നിങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി, കഴിച്ചോളാൻ പറഞ്ഞു. പപ്പടം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെ വിഭവ സമൃദ്ധമായ നല്ലൊരു ഫുഡ് കഴിച്ചാണ് നമ്മളത് ആ ഒരു ദിവസത്തെ ലഞ്ച്, അതായത് അടിച്ച് പൊളിച്ച് നമ്മൾ ഫുഡ് കഴിച്ചു. നമുക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ കരിമീനെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കരിമീൻ പോലെയല്ല. ഇപ്പം ഞങ്ങളിപ്പോൾ ചെറായിലുള്ളതാണ്. ചെറായിൽ കരിമീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ് വെള്ളത്തിൽ വീഴുന്ന അല്ലെങ്കിൽ വളരുന്ന കരിമീനാണ്. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. പുന്നമടക്കായൽ എന്ന് പറയുമ്പോൾ നൻവെള്ളമാണ്, രുചി കുറവാണ്. അങ്ങനെ ഞങ്ങൾ വിശ്രമ എന്താ പറയുന്ന ഒരു 15 മിനിറ്റോളം നമ്മൾ വിശ്രമിച്ചു. ഇവിടെ ഞങ്ങളുടെ ഫാമിലി, അതാ ചേട്ടൻ്റെ മകനും മരുമകളുമാണ് നിൽക്കുന്നത്. അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞു കുറച്ച് നേരം ഞങ്ങളങ്ങോട്ട് അടിച്ചു പൊളിച്ചു. വിശ്രമങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മുടെ ബോട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ മനോഹരമായ കാഴ്ച. കടലിൽ നമ്മൾ കിടക്കുമ്പോൾ കര കാണില്ല എന്ന് പറയുന്ന പോലെ, കര കാണാ കടലിൽ മേലെ എന്ന് പറയുന്ന പോലെ നമ്മുടെ പുന്നമടക്കായലിൻ്റെ കര കാണാതെ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യാത്ര ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് എത്തി. വൈകുന്നേരം നമുക്ക് ഒരു സ്നാക്സൊക്കെ ഉണ്ട്. അതെല്ലാം ഒരു 4:30 ആയപ്പോഴേക്കും സ്നാക്സൊക്കെ റെഡിയായി. അങ്ങനെ ഞങ്ങൾ അതായത് നമ്മൾ യാത്ര വലിയ പുഴയിലാണ് എൻഡിങ്. നമ്മളൊരു ചെറിയ പുഴയിലേക്ക് കടന്ന് ആണ് നമ്മളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോരുന്ന കാഴ്ചയിൽ നമ്മൾ ഒരുപാട് ബോട്ടുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇടുങ്ങിയ ഒരു പുഴയിൽ കൂടിയാണ് പിന്നീട് നമ്മൾ യാത്ര അവസാനിപ്പിക്കുന്നത്. ആ യാത്രയിലാണ് നമ്മൾ ഇത്രത്തോളം ഹൗസ് ബോട്ട് ഇവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിയുന്നത്. കാരണം ഒരുപാട് ഹൗസ് ബോട്ടുകൾ കെട്ടിയിട്ടിരിക്കുന്നതും യാത്ര ചെയ്യുന്നതും നമുക്ക് ഈ കൂട്ടത്തിൽ കാണാൻ സാധിക്കും. നമ്മളവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ആയിരക്കണക്കിന് ഹൗസ് ബോട്ടുകളാണ് ആലപ്പുഴയിൽ ഇങ്ങനെ ഈ ടൂറിസ്റ്റുകളെയൊക്കെ സ്വീകരിക്കുന്നത്. അങ്ങനെ നമ്മൾ സഞ്ചരിച്ചിരുന്ന ഹൗസ് ബോട്ട് നമ്മളുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കാണാൻ സാധിക്കും നമുക്ക് ഹൗസ് ബോട്ടൊക്കെ ഇങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലെത്തി പലരും കെട്ടിയിടുന്നു. നമ്മളും നമ്മുടെ ബോട്ട് കരക്കടുത്തു. നമ്മൾ ഓരോരുത്തർ ഇറങ്ങി നമ്മൾ പുറത്തേക്ക് യാത്ര അവസാനിച്ച് പോരുകയാണ്. എന്തായാലും മറക്കാനാകാത്ത ഒരു കിടിലൻ യാത്ര ഹൗസ് ബോട്ടിലൂടെ ചെയ്തിട്ടാണ് നമ്മൾ ആലപ്പുഴയിൽ നിന്ന് തിരിച്ചു വരുന്നത്. ഏതായാലും അടിപൊളിയായിരുന്നു, കിടിലനായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ ഇതൊക്കെ ആസ്വദിക്കണം. ലൈഫ് is beautiful എന്നാണ് അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് യാത്രകൾ അനുഭവിച്ച് രസിച്ച് അടിച്ച് പൊളിച്ചാണ് ഞങ്ങൾ ആലപ്പുഴ യാത്ര ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുമരകം ആലപ്പുഴ യാത്രയിൽ നമ്മൾ തണ്ണീർമുക്കം ബണ്ട് കഴിഞ്ഞ് നമ്മൾ കുമരകത്തേക്ക് പോകുന്ന വഴിക്ക് വണ്ടിയിലിരുന്ന സമയത്താണ് നമ്മളുടെ കയ്യിൽ, അതായത് വൈഫിൻ്റെ കയ്യിൽ മോതിരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംസാരിക്കുന്നത്. അപ്പോൾ മോതിരം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോതിരം അങ്ങനെ കയ്യിൽ നിന്ന് ഊർന്നു പോകേണ്ട ഒരു അവസ്ഥ ഇല്ലല്ലോ, ഇത് എവിടെയോ നഷ്ടപ്പെട്ടു, ഇത് എവിടെയോ നഷ്ടപ്പെട്ടെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. ഞങ്ങളപ്പോൾ ചിന്തിക്കുന്നത് രാവിലെ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് മോതിരമുണ്ട്, ഇടയ്ക്ക് ഇറങ്ങിയത് തന്നെ നമ്മൾ ചേർത്തല എത്തുന്നതിന് മുമ്പാണ്. അപ്പോൾ അവിടെ ഒരു പമ്പിലാണ് ടോയ്ലറ്റ് കയറാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. അതിനുശേഷം നമ്മൾ ഇറങ്ങിയിട്ടില്ല, തണ്ണീർമുക്കം ബണ്ടിലാണ് ഇറങ്ങിയത്. തണ്ണീർമുക്കം ബണ്ടിൽ വന്നിട്ട് നമുക്കൊരു സ്പീഡ് ബോട്ട് യാത്രയൊക്കെ ഉണ്ട് പിള്ളേരുടെ. അപ്പോൾ അതൊക്കെ നമ്മൾ യാത്ര നടത്തിയതിന് ശേഷം പോകുമ്പോഴാണ് മോതിരം നഷ്ടപ്പെട്ട കാര്യം പറയുന്നത്. കുമരകത്തേക്ക് പോകുമ്പോൾ ഈ മോതിരം നഷ്ടപ്പെട്ടത് ഏകദേശം 5 ഗ്രാമത്തിൻ്റെ ഒരു മോതിരമാണ്. അപ്പോൾ ആ മോതിരം നഷ്ടപ്പെട്ടത് നമ്മൾ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ യാത്രയുടെ എല്ലാ സന്തോഷവും കെട്ടടങ്ങി എന്നുള്ളതാണ്. കാരണം നമ്മൾ 2 ദിവസം 2 പകലൊരു രാത്രിയും അടിച്ചു പൊളിച്ച് പോകാനായിട്ട് യാത്ര ചെയ്ത് പോകാൻ തീരുമാനിച്ച നമ്മുടെ മോതിരം നഷ്ടപ്പെട്ടതോടുകൂടി നമ്മുടെ എല്ലാ മൂഡും പോയി. പിന്നെ നമുക്ക് മനസ്സിനൊരു സമാധാനമില്ല, അതായത് സന്തോഷിക്കാൻ പറ്റുന്നില്ല. ഏതായാലും മോതിരം നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് അറിയില്ലെങ്കിൽ പോലും കുമരകത്ത് നമ്മൾ എത്തുന്നതിന് മുമ്പ് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്താണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ അവിടെ ഒന്ന് നോക്കാം. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചു വന്ന് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടെ വന്ന് പരിശോധനകളെല്ലാം നടത്തി. അവിടെ ഒന്നും മോതിരം കിട്ടിയില്ല. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചാണ്. ലാസ്റ്റ് പറഞ്ഞു എന്തായാലും മോതിരം നമുക്കൊരു പണി ചെയ്യാം. നമ്മൾ ആദ്യം യാത്ര കഴിഞ്ഞ് ആദ്യം ഇറങ്ങിയതൊരു പമ്പിലാണല്ലോ, CNG pump, അതായത് നമ്മുടെ ചേർത്തല എത്തുന്നതിന് മുമ്പ്. ആ CNG പമ്പിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ 2 വണ്ടിക്കായിരുന്നു യാത്ര. ചേട്ടനൊക്കെ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഒരു വണ്ടിക്ക് യാത്ര ചെയ്തു നേരെ CNG പമ്പിലേക്ക് വന്നു. അപ്പോൾ മോതിരം 5 ഗ്രാമത്തിൻ്റെ ഒരു മോതിരം ആയതുകൊണ്ട് നമുക്ക് 10,000 രൂപ 2,000 3,000 ഒക്കെയാണ് നമ്മൾ പോട്ടെ എന്ന് വിചാരിച്ചത്. പക്ഷേ ഇതൊരു 5 ഗ്രാമത്തിൻ്റെ ഒരു മോതിരത്തിൻ്റെ വില അറിയാമല്ലോ നമുക്ക്. എന്തായാലും CNG pump വരെ ചെന്നിട്ട് ആ പമ്പിൽ കയറി ഒന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ചു. പമ്പിലെല്ലാം കയറി കണ്ടില്ല. അവരോടൊക്കെ ചോദിച്ചു, അങ്ങനെ ഒരു മോതിരം കിട്ടിയിട്ടില്ല. പക്ഷേ നമ്മൾ പമ്പിൽ കയറുന്നതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നു. ഈ പെട്രോൾ പമ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ മൺ സൈഡാണ്, അതിൽ ടൈൽ വിരിച്ച സ്ഥലത്തല്ല, മൺ സൈഡാണ്. ആ മൺ സൈഡിൻ്റെ അവിടെയൊക്കെ പാർക്ക് ചെയ്ത സ്ഥലത്തൊന്ന് മകൻ നോക്കാൻ പോയി.
ഞാൻ അന്വേഷിച്ചിടത്തും കണ്ടില്ല, ടോയ്ലറ്റിൻ്റെ ഭാഗത്തൊന്നും കണ്ടില്ല. മകൻ പോയി തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് മോതിരം കണ്ടത്. അങ്ങനെ നഷ്ടപ്പെട്ട മോതിരം അതേ സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടിയപ്പോൾ കിട്ടിയൊരു സന്തോഷം, ഒരു വലിയ സന്തോഷമായി. അന്നത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ആ ഒരു യാത്ര തന്നെ സങ്കടകരമായൊരു യാത്രയാണ്. ആഘോഷിക്കാൻ പോയിട്ട് സങ്കടത്തിൽപ്പെട്ടു പോകുന്നൊരവസരമാണ്. പക്ഷെ മോതിരം അപ്രതീക്ഷിതമായിട്ടാണ് ആ മോതിരം. നമ്മൾ അതിനിടയ്ക്ക് പ്രാർത്ഥനകളുണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു മോതിരം തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആയിരിക്കാം നമുക്ക് ആ മോതിരം തിരിച്ചു കിട്ടി. വളരെ സന്തോഷം. ആ യാത്ര വീണ്ടും നമ്മൾ തുടർന്നാണ് ആലപ്പുഴയിലെത്തിയത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ അറിയണമല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ പറയുന്നത്. നഷ്ടപ്പെട്ട മോതിരം തിരിച്ചു കിട്ടുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം അത് വേറെ ലെവലായിരുന്നു. ശരിക്കും ഞങ്ങൾ ആ യാത്ര അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Pippys Vlogിൻ്റെ ഈ ആലപ്പുഴ കുമരകം ആലപ്പുഴ വീഡിയോ നിങ്ങൾ കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും ഞങ്ങളുടെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. Thank you.